ജ്യോതിഷ ഹസ്തരേഖ സംബന്ധമായ ഈ എളിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് ഒരു നുള്ള് കടുക് മതി. രാവിലെ ഉണർന്ന ഉടനെ ഞാനീ പറയുന്ന രീതിയിൽ ഉള്ള ഒരു മന്ത്രം, ഈ പറയുന്ന രീതിയിൽ ഒരു നുള്ള് കടുക് വെച്ച് വരാഹി ദേവിയെ വിളിച്ചാൽ നിങ്ങളുടെ എന്ത് മനസ്സിലെ ആഗ്രഹങ്ങളും നിങ്ങൾക്ക് സാധിച്ചു തരുമെന്ന് മാത്രമല്ല, വലിയ ഒരിക്കലും സ്വപ്നം കാണുന്നതിനപ്പുറം പണവും സമ്പത്തും ഐശ്വര്യവും ഒക്കെ നമ്മ അമ്മ നൽകും. നിങ്ങൾ ചെയ്ത് നോക്കുക. ഇത് രാവിലെ ചെയ്യുക, രാവിലെ മാത്രം ചെയ്യുക. ഞാനതെങ്ങനെയാണെന്ന് പറഞ്ഞുതരാം. അപ്പം അതിനു മുമ്പ് ജസ്റ്റ് ഒരു കാര്യം പറഞ്ഞിട്ട് ഞാൻ വിശദമായിട്ട് പറഞ്ഞുതരാം. വെള്ളക്കടുക കേട്ടോ, വെള്ളക്കടുക് അത് എവിടെ കിട്ടും, എങ്ങനെയാണ് ചെയ്യുന്നത്, പിന്നെ ഒരു നീല തുണിയും വേണം, അതെല്ലാം പറഞ്ഞുതരാം. അപ്പോൾ അതിനു മുമ്പ് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞിട്ട് ഞാൻ വിഷയത്തിലേക്ക് വരാം. അതായത് കഴിഞ്ഞ ദിവസം വാട്സപ്പിലൊരു മെസ്സേജ് കണ്ടു. ഒരാൾക്ക് ഞാൻ നേരത്തെ നോക്കി ചില കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തതാണ്. ഇരുപത് ലക്ഷത്തിന് മേൽ കടമുണ്ടായിരുന്നൊരു വ്യക്തിയായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കടങ്ങൾ മുഴുവൻ കടങ്ങൾ മുഴുവൻ മാറി, കടങ്ങൾ മുഴുവൻ വീടി എന്ന് പറഞ്ഞ മെസ്സേജ് കണ്ടു. വലിയ സന്തോഷം. ആ പിന്നെ വേറൊരാളുടെ ഒരു മെസ്സേജ് കണ്ടു, ഒരമ്മയുടെയാണ്. അവരുടെ മകനെ, അവർ ഞാൻ പറയുന്ന കാര്യങ്ങൾ ഏതൊക്കെയാണെന്ന് പറയുന്നില്ല, ഒരുപാട് കാര്യങ്ങൾ ഫോളോ ചെയ്യുന്നുണ്ടായിരുന്നു. ഫ്രാൻസിലേക്ക് മോൻ പോവുകയാണ്. അതൊരു വലിയൊരു കാര്യമാണ്, വലിയ സന്തോഷം. പിന്നെ വേറൊരമ്മയുടെ മെസ്സേജ് കണ്ടു. സ്ഥലം വാങ്ങാൻ ഒരു നിരവധി വർഷങ്ങളായിട്ട് ശ്രമിച്ചിട്ട് സാധിക്കുന്നില്ലായിരുന്നു. നമ്മൾ വീഡിയോ പറയുന്ന പല കാര്യങ്ങളും അമ്മ ചെയ്യുന്നുണ്ട്. അങ്ങനെ സ്ഥലം വാങ്ങി എന്ന് പറയുന്നു. വളരെ സന്തോഷം. പിന്നെ മറ്റൊരാളുടെ മെസ്സേജ് കണ്ട് അദ്ദേഹം എന്താ ചെയ്തെന്ന് പറയുന്നുണ്ട്. എൻ്റെ വീഡിയോയിൽ പൗർണമി ദിവസം വൈകുന്നപാട് ശിവക്ഷേത്രത്തിൽ പറയുന്ന കാര്യങ്ങൾ ചെയ്ത് അദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്ക് ജോലി കിട്ടി, അദ്ദേഹത്തിന് ശമ്പള വർധനവിന് തീരുമാനമായി. വളരെ സന്തോഷം. പിന്നെ ബാംഗ്ലൂരാണെന്ന് തോന്നുന്നു, വേറൊരാൾക്ക് വർഷങ്ങളായിട്ട് ശ്രമിച്ചിട്ട് സാധിക്കാത്ത പ്രൊമോഷൻ ഞാൻ നോക്കിയിട്ട് പറഞ്ഞു കൊടുത്ത കാര്യങ്ങൾ ചെയ്ത് അത് കിട്ടി. വളരെ സന്തോഷം. അപ്പോൾ ഇതൊക്കെ സന്തോഷം ഷെയർ ചെയ്തെന്നേ ഉള്ളൂ. എല്ലാവരും ഈശ്വരനെ അനുഗ്രഹിക്കട്ടെ. പിന്നെ ഇനിയും നിങ്ങൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ മുഴുവൻ കാണുക. അതുപോലെ തന്നെ നല്ല നല്ല ആളുകളിലേക്ക് ഷെയർ ചെയ്യുക. വീഡിയോയിലെ മുഴുവൻ കാണാൻ ശ്രമിക്കണം. അതുപോലെയുള്ള കാര്യങ്ങളാണ് പറയുന്നത്. ഞാൻ പറയുന്നതല്ല, ഇതുപോലുള്ള കാര്യങ്ങളാണ്. അതെല്ലാവർക്കും ഉപകാരപ്പെടട്ടെ. പിന്നെ ഞാൻ ഒരു കാര്യം കൂടെ പറഞ്ഞിട്ട് വിഷയത്തിലേക്ക് വരാം. പെട്ടെന്ന് പറഞ്ഞിട്ട് വരാം. നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, വാട്സപ്പ് വഴി മാത്രമേ ഉള്ളൂ. ഹസ്തരേഖ, സംഖ്യാജ്യോതിഷം, ഗ്രഹനില ഇതൊക്കെയാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് നോക്കാൻ താല്പര്യമുണ്ടെങ്കിൽ വാട്സപ്പ് ഇടുക. ഫോൺ വിളിച്ചാൽ കിട്ടത്തില്ല. വാട്സപ്പ് അതിനാണ് വെച്ചിരിക്കുന്നത്. ഫോൺ വിളിച്ചാൽ കിട്ടത്തില്ല, നേരിട്ട് വന്നാൽ നോക്കാൻ പറ്റത്തില്ല. വാട്സപ്പ് ഇടുക. അതും ഞാൻ ഫ്രീ ആകുമ്പോൾ ഞാൻ റിപ്ലൈ ചെയ്യും. എല്ലാവർക്കും റിപ്ലൈ ചെയ്യാൻ പറ്റത്തില്ല, കാരണം എനിക്ക് എത്രയോ മെസ്സേജുകളാണ് വരുന്നത്. അപ്പോൾ പറ്റുന്നവർക്ക് മെസ്സേജ് റിപ്ലൈ ചെയ്യും. എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് പറയും. ക്ഷേത്രത്തിലേക്കുള്ള നല്ല കാര്യങ്ങളെ പറയത്തുള്ളൂ. പിന്നെ നല്ല മന്ത്രങ്ങളും ഭാഗ്യസംഖ്യ, ഭാഗ്യനിറം, ക്ഷേത്രത്തിൽ ക്ഷേത്രത്തിൽ പോകേണ്ട ദിവസം, ചെയ്യേണ്ട വഴിപാടുകൾ, ചെയ്യേണ്ട ക്രമം, ചെയ്യേണ്ട ചെയ്യേണ്ട സമയം, ശരനൂൽ വിദ്യകൾ, പിന്നെ ഒരാളുടെ കൈരേഖയും ഗ്രഹനില അനുസരിച്ച് അവർ വിളിക്കേണ്ട ദേവൻ, ദേവത, കൂടുതൽ വിളിക്കേണ്ടത്, ഭാഗ്യനിറം, ഭാഗ്യസംഖ്യ, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് പറയുന്നത്. അപ്പോൾ അതൊക്കെ കേട്ടിട്ട് ആവശ്യമുണ്ടെങ്കിൽ ചെയ്യുക, അല്ലെ ചെയ്യാതിരിക്കുക. സാഹചര്യം ഓരോ ഓരോ പ്രാവശ്യവും പുതിയതായിട്ട് വീഡിയോ വീഡിയോകൾ കാണുന്നവരുണ്ടായിരിക്കും. അതുകൊണ്ട് ഞാൻ സാഹചര്യം പറഞ്ഞതേ ഉള്ളൂ. ഇനിയും വിഷയത്തിലേക്ക് വരാം. ഇത് പെട്ടെന്ന് അങ്ങ് പറഞ്ഞു നിർത്തിയതാണ്, കാരണം പുതിയതായിട്ട് വീഡിയോ കാണുന്നവരുണ്ടായിരിക്കും. അതുകൊണ്ട് ആ സാഹചര്യം മനസ്സിലാക്കാൻ വേണ്ടി പറഞ്ഞതേ ഉള്ളൂ. ഇനി വിഷയത്തിലേക്ക് വരാം. വരാഹി ദേവിയുടെ ഞാൻ പറയുന്ന മന്ത്രങ്ങൾ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് ഞാൻ എഴുതിയിടും. അത് നോക്കി അതുകൂടെ നോക്കിയിട്ട് വേണം ജപിക്കാൻ കേട്ടോ. അത് നിങ്ങൾക്ക് ഗുണം ചെയ്യും. വരാഹി എന്ന് പറഞ്ഞാലും വാരാഹി എന്ന് പറഞ്ഞാലും എല്ലാം ശരി തന്നെയാണ് കേട്ടോ. അപ്പോൾ ആ എഴുതിയിരിക്കുന്ന എങ്ങനെയാണോ നോക്കി അത് ജപിക്കുക, അത് നിങ്ങൾക്ക് ഗുണം ചെയ്യും. നിങ്ങൾക്ക് വേണ്ടിയാണ് ഞാനത് എഴുതിയിടുന്നത് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ. അപ്പോൾ അതുകൂടെ നോക്കിയിട്ട് ജപിക്കണം. ഉണർന്ന ഉടനെ ഉട ഉണർന്ന ഉടനെ അധികം താമസിയാതെ ചെയ്യണം. രാവിലെ ഒരു ആറിനും ഏഴിനും ഉള്ളിൽ ചെയ്യുവാണെങ്കിൽ പെട്ടെന്ന് ഫലം ഉണ്ടാകും. അതുകൊണ്ടാണ് ഉണർന്ന ഉടനെ സമയം കളയാതെ നിങ്ങൾ ചൊല്ലുന്ന കുളി കുളിക്കാൻ പോയി അല്ലെ കുളി കുളി കഴിഞ്ഞ് ചൊല്ലുന്ന മന്ത്രങ്ങളൊക്കെ ചൊല്ലിക്കഴിഞ്ഞ് വിളക്കിൻ്റെ മുന്നിൽ നിന്നുള്ള മന്ത്രങ്ങളെല്ലാം ചൊല്ലിക്കഴിഞ്ഞ് അവസാനം നിങ്ങൾ ഒരു നീല തുണി മേടിക്കണം. അതായത് നിങ്ങൾ ഉപയോഗിക്കുന്ന വേണ്ട, കടയിൽ നിന്ന് മേടിക്കണം. നീലപ്പട്ടോ ഏതെങ്കിലും നീല തുണി മതി. അത് അല്പം അല്പം മതി, ചതുരാകൃതിയെ മുറിച്ചെടുക്കണം, ചതുരാകൃതിയിൽ. എന്നിട്ട് വെള്ളക്കടുക് പച്ചമരുന്ന് കടയിൽ നിന്നോ അങ്ങാടിക്കടയിൽ നിന്നോ ഒക്കെ കിട്ടും, അത് വാങ്ങിച്ചു വെക്കണം. അത് ഈ നീല തുണിക്കകത്ത് വെച്ച് ഒരു കിഴി പോലെ ഇത് കെട്ടുന്നതും ആ നീലത്തുണിയിൽ നിന്ന് തന്നെ അല്പം കൺ അല്പം കട്ട് ചെയ്ത് വേണം, നീലത്തുണി കൊണ്ട് തന്നെ വേണം കെട്ടാനും. ഇങ്ങനെ ഒരു കിഴി പോലെ കെട്ടി വെള്ളക്കടുക കേട്ടോ, കറുത്ത കടുക, കറുത്ത കടുക അല്ല, വെള്ളക്കടുക. ഇതിനൊരു തട്ടത്തിൽ വെച്ച് നിങ്ങളുടെ മുന്നിൽ വെച്ച് കൈയും കാലും മുഖവും നനച്ച ശേഷം എന്നിട്ടൊന്ന് നനച്ചിട്ടൊന്ന് തൂത്തേക്കണം. എന്നിട്ട് ഇടതുകാലം മുന്നോട്ട് വെച്ച് ഇടത് കൈ നെഞ്ചോട് ചേർത്ത് പിടിച്ച് നമ്മൾ ഈ തട്ടത്തിൽ ഈ നീലക്കിഴി നമ്മുടെ മുന്നിൽ വെച്ചിട്ടുണ്ട്. എന്നിട്ട് ആ അതേ നോക്കി ഓം ശ്രീം ഹ്രീം ക്ലീം വരാഹി ദേവ്യേ നമഃ മൂന്ന് തവണ ജപിക്കുക. അതിനുശേഷം ഓം ക്ലീം വരാഹമുഖി ഹ്രീം സിദ്ധി സ്വരൂപിണി ശ്രീം ധനവശങ്കരി ധനം വർഷയ വർഷയ സ്വാഹ മൂന്ന് തവണ. അതിനുശേഷം ഓം ശ്രീം ഹ്രീം ക്ലീം വരാഹി ദേവ്യേ നമഃ മൂന്ന് തവണ ഇങ്ങനെ ജപിക്കുക. ഇത്രയും ജപിച്ചിട്ട് ആ നീലക്കിഴി മാറ്റിയിട്ട് ആ നീലക്കിഴിയുടെ സ്ഥാനത്ത് കർപ്പൂരം വെച്ച് കത്തിച്ചിട്ട് ഇതുപോലെ തന്നെ കിഴക്കോട്ട് തിരിഞ്ഞ് നിന്ന് ഇടതുകാലം മുന്നോട്ട് വെച്ച് ഇടത് കൈ നെഞ്ചോട് ചേർത്ത് പിടിച്ച് ഈ മന്ത്രങ്ങൾ ഇതുപോലെ തന്നെ ജപിക്കുക. ആ കർപ്പൂരനാളത്തെ നോക്കി.
എന്നിട്ട് നീലക്കിഴി വെച്ചും ജപിച്ചു കഴിഞ്ഞ് അമ്മ എനിക്കൊരു ജീവിതമാർഗം നൽകണേ, സമ്പത്ത് നൽകണേ, അമ്മയുടെ അനുഗ്രഹം എന്നും ഉണ്ടാകണേ എന്ന് പ്രാർത്ഥിക്കുക. അതുപോലെ കർപ്പൂരം കത്തിച്ചു ജപിച്ചു കഴിഞ്ഞു ഈ പ്രാർത്ഥിക്കണം. അമ്മേ എനിക്കൊരു മനസ്സിൽ പ്രാർത്ഥിച്ചാലും മതി, അമ്മേ എനിക്കൊരു ജീവിതമാർഗം നൽകണേ, എന്നെ രക്ഷപ്പെടുത്തണേ, സമ്പത്ത് നൽകണേ, പണം നൽകണേ എന്ന് പ്രാർത്ഥിക്കുക. അപ്പോൾ എന്നിട്ട് അമ്മയോട് നന്ദിയും കൂടെ പറയുക. അമ്മയുടെ സ്നേഹത്തിനും അമ്മയുടെ അനുഗ്രഹത്തിനും എല്ലാം നന്ദിയെന്നും കൂടെ മനസ്സിൽ മൂന്ന് തവണ പറയുക. ഈ മന്ത്രം ചൊല്ലുന്നത് വാ കൊണ്ട് തന്നെ ഉച്ചരിച്ച് ജപിക്കണം. ഇത് രാവിലെ മാത്രം ചെയ്യുക, ദിവസവും ചെയ്യുക. നിങ്ങളുടെ ജീവിതത്തിൽ വളരെ വലിയ ഐശ്വര്യങ്ങൾ, ഇത് ശരിക്കും സാമ്പത്തികം, പണം വലിയ രീതിയിൽ അമ്മ നൽകും. അതുപോലെ തന്നെ അമ്മയുടെ എല്ലാ അനുഗ്രഹങ്ങളും നിങ്ങൾക്ക് നൽകും. ശത്രുവിജയങ്ങൾ, സമ്പത്ത്, ഐശ്വര്യം എല്ലാം അമ്മ നൽകും. അതായത് ഈ മന്ത്രം ചൊല്ലുമ്പോൾ നമുക്ക് പ്രത്യേകം വ്രതനിഷ്ഠയോ അല്ലെങ്കിൽ ആഹാരനിഷ്ഠയോ അങ്ങനെ ഒന്നും നമ്മൾ ഒരു പേടിക്കേണ്ട കാര്യമില്ല, പാലിക്കേണ്ട. മനഃശുദ്ധി, അമ്മയോടുള്ള സമർപ്പണം, അമ്മയോടുള്ള ഭക്തി, അമ്മയിൽ പൂർണ്ണമായിട്ടും വിശ്വസിച്ച് മനഃശുദ്ധിയോട് ഹൃദയശുദ്ധിയോട് പൂർണ്ണ വിശ്വാസത്തോടെ ജപിച്ചാൽ മതി. മറ്റ് ഒന്നും കുഴപ്പങ്ങളില്ല. അപ്പം നിങ്ങളുടെ മനസ്സിൽ അമ്മയോട് പൂർണ്ണ വിശ്വാസം വേണം, ഹൃദയശുദ്ധി വേണം, മനഃശുദ്ധി വേണം. അല്ലാതെ മറ്റു കാര്യങ്ങളൊന്നും പേടിക്കേണ്ട കാര്യങ്ങളില്ല. മനഃശുദ്ധിയും മനഃശുദ്ധിയും ആത്മശുദ്ധിയുമാണ് ഈ മന്ത്രം ജപിക്കുമ്പോൾ വേണ്ടത്. നമ്മുടെ പിന്നെ കർമ്മശുദ്ധിയും വേണം, നമ്മുടെ പ്രവൃത്തി മനസ്സും ഒക്കെ ശുദ്ധമായിരിക്കണം. അപ്പം വരാഹി ദേവിയുടെ ഈ മന്ത്രത്തിൻ്റെ ഒരു രഹസ്യം, ഭക്തരുടെ അനു ഭക്തരുടെ വിളി നിലവിളി കേട്ട് പെട്ടെന്ന് അമ്മയെ അനുഗ്രഹിക്കും. അമ്മയുടെ ഒരു പ്രത്യേകത പെട്ടെന്ന് അമ്മയെ അനുഗ്രഹിക്കും എന്നുള്ളതാണ്. ഭക്തരുടെ വിളി കേട്ടാൽ പെട്ടെന്ന് അമ്മയെ അനുഗ്രഹിക്കും എന്നുള്ളതാണ് ഈ മന്ത്രത്തിൻ്റെ ഒരു പ്രത്യേകത. അമ്മ ശക്തി, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ശക്തി, സിദ്ധി, നിങ്ങളുടെ അനുഗ്രഹങ്ങൾ, ധനം എല്ലാം നൽകും. ശുദ്ധ ഭക്തിയും ആത്മാർത്ഥതയും മാത്രം മതി ഈ മന്ത്രം ജപിക്കാൻ. നിങ്ങളുടെ മനസ്സിൽ അമ്മയോടുള്ള ശുദ്ധ ഭക്തിയും ആത്മാർത്ഥതയും സത്യസന്ധതയും നിങ്ങൾ ആ പൂർണ്ണമായിട്ട് ആ സത്യ ശുദ്ധമായ മനസ്സോടുകൂടി അമ്മയെ വിളിച്ചാൽ മതി. അമ്മയ്ക്ക് സമയേശ്വരി എന്ന് പേരുണ്ട്. അമ്മയ്ക്ക് അതുപോലെ തന്നെ പഞ്ച പഞ്ചുരുളി ദേവി എന്നും പേരുണ്ട്, പഞ്ചമി എന്ന് ദേവിയുണ്ട്, പഞ്ചമി ദേവി എന്ന് പേരുണ്ട്. അങ്ങനെ അമ്മയ്ക്ക് ധാരാളം വാർത്താളി എന്നറിയപ്പെടുന്ന അമ്മയെ തന്നെയാണ്. അപ്പം അങ്ങനെ അമ്മയ്ക്ക് വിവിധ പേരുകളിൽ അമ്മ അറിയപ്പെടുന്നുണ്ട്. അപ്പം അമ്മയെ ആരാധിക്കുന്ന, അമ്മയെ വിളിക്കുന്ന ഒരു ഭക്തനെ പ്രപഞ്ചത്തിൽ ഒരു ശക്തിക്കൊന്നല്ല ആർക്കും ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. വാരാഹി ദേവിയെ വിളിക്കുന്ന ഒരാളോട് അവനെതിരായിട്ട് ആരും ഒന്നും ചെയ്യത്തില്ല, ചെയ്താലൊട്ട് വില പോകത്തുമില്ല. അത്ര ശക്തിയാണ്.
അതായത് വാർത്താളി എന്ന് പറയുന്ന അമ്മ തന്നെയാണ്. വാർത്താളി എന്ന് പറഞ്ഞാൽ ആ ഈ അമ്മ തന്നെയാണ്. അപ്പം അമ്മയുടെ ശക്തി അത്ര അത്ര ശക്തിയാണ് അമ്മയ്ക്ക്. അമ്മയെ നിര ദിവസം ഉപാസിക്കുന്നവൻ്റെ മുന്നിൽ ഒരു ദുർദേവതകളും ഒരു ദുർദേവതകളും വരത്തില്ല. കാണുന്ന മാത്രയിൽ ഓടും. ഒരു ശത്രുവും അവ ഏത് ശത്രുവാണേലും കീഴടങ്ങും, എത്ര വലിയവനാണേലും അമ്മയെ ഉപാസിക്കുന്നവരുടെ മുന്നിൽ. കാരണം എന്തുകൊണ്ടാ എന്തുകൊണ്ടാ ലളിതാ ത്രിപുരസുന്ദരിയുടെ അമ്മയുടെ ആ ദേവ സൈന്യാധിപ കൂടിയാണ് അമ്മ വരാഹി ദേവി. വരാഹിന്നും വാരാഹിന്നും പറയാൻ രണ്ട് ശരിയാണ് കേട്ടോ. കാരണം അത്ര, അതായത് ദേവി ലളിതാ ത്രിപുരസുന്ദരിയുടെ ദേവ സൈന്യാധിപ ആക്കണമെന്നുണ്ടെങ്കിൽ അമ്മയ്ക്ക് എത്ര ശക്തി ഉണ്ടായിട്ടായിരിക്കും. ആ അമ്മയുടെ മുന്നിൽ നിങ്ങൾ അമ്മയെ വിളിക്കുമ്പോൾ നിങ്ങളുടെ യാതൊരു തരം ദുർദേവതകളും നിങ്ങളുടെ ഏഴ് അയൽപക്കത്ത് വരത്തില്ല. ഈ ലോകത്തിൽ ഒരുത്തനും ഒന്നും ചെയ്യാൻ പറ്റത്തില്ല അങ്ങനെ വിളിക്കുന്ന ഭക്തനെ. പറഞ്ഞാൽ മനസ്സിലായോ? ബോധമുള്ളവരൊരിക്കലും വരാഹി ദേവിയെ വിളിക്കുന്നവനോട് എതിർക്കാൻ പോകത്തില്ല. കാരണം അമ്മയുടെ മുന്നിൽ അമ്മയുടെ മുന്നിൽ കീഴടങ്ങേണ്ടി വരും. കീഴടങ്ങേണ്ടി വരുമെന്ന് മാത്രമല്ല, അമ്മയുടെ മുന്നിൽ അമ്മ ആ ഭക്തനെ സംരക്ഷിക്കുന്നിടത്തോളം കാലം വിവരമറിയും. കാരണം അവൻ്റെ പ്രജ്ഞാബോധം വരെ ചിലപ്പോൾ നഷ്ടപ്പെടാം, സ്ഥലകാല ബോധങ്ങൾ വരെ ചിലപ്പം ഇല്ലാതായെന്ന് വരാം. അത് അമ്മയാണ് തീരുമാനിക്കുന്നത്. അപ്പം വരാഹിദേവിയെ ഉപാസകന്മാരുടെ ഇടയിലെ ഒരു രഹസ്യമായത്. വരാഹിദേവിയെ ഒരാൾ, ഒരു ഉപാസകൻ, അവന് വരാഹിദേവിയുടെ അനുഗ്രഹമുണ്ടെങ്കിൽ ബോധവും ബുദ്ധിയുള്ളവനൊന്നും അത്തരക്കാരോട് എതിർക്കാൻ പോകത്തില്ല. എന്ന് വെച്ചാൽ ആ വരാഹിദേവിയെ വിളിക്കുമ്പോൾ സത്യമുണ്ടായിരിക്കണം. മറ്റൊരുത്തനെ ഉപദ്രവിക്കാനോ അല്ല മറ്റൊരുത്തനെ ദ്രോഹിക്കാനോ തെറ്റായ കാര്യങ്ങൾ ചെയ്താനോ വിളി അങ്ങനെ ചെയ്താൽ അമ്മ തന്നെ അവന് അതിൻ്റെ ശിക്ഷ കൊടുക്കും. അമ്മ ഒരിക്കലും തെറ്റിന് കൂട്ടുനിൽക്കത്തില്ല. ശുദ്ധ ഹൃദയത്തോടെ ഒരാളുടെ ജീവിതത്തിൽ ഉയർച്ചയ്ക്ക് വേണ്ടി, നന്മയ്ക്ക് വേണ്ടി അമ്മയെ വിളിക്കുന്നവൻ്റെ കൂടെ അമ്മ എന്നും കാണും. അങ്ങനെയുള്ളവന്, അങ്ങനെയുള്ളൊരു ഭക്തൻ ഒരിക്കലും ആരും എതിരെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അമ്മ അവൻ്റെ കൂടെ എന്നും കാണും. അതാണ് അതിൻ്റെ അകത്തെ രഹസ്യം. അപ്പം നന്മ ചെയ്യ ചെയ്യുക, നന്മ ചെയ്യാൻ വേണ്ടി മാത്രമാണ് ഞാനിത് പറഞ്ഞു തരുന്നത്. അമ്മ നന്മയുടെ ഭാഗമാണ്, സത്യത്തിൻ്റെ ഭാഗമാണ്. സത്യമുള്ളവരുടെ കൂടെ അമ്മ നിൽക്കത്തുള്ളൂ. മനസ്സിലാകുന്നുണ്ടോ? നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ഒരു വരുമാനം അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ഉയർച്ച, നിങ്ങളുടെ ജീവിതമാർഗം തടസ്സപ്പെട്ട് നിൽക്കുന്നു, ഒരു രക്ഷയുമില്ല, ഏത് പരിഹരിക്കാത്ത പ്രശ്നത്തിനും വരാഹിദേവി പരിഹാരം ഉണ്ടാക്കും. മൂന്ന് തവണ അമ്മയെ ശുദ്ധ മനസ്സോടെ വിളിച്ച് വിശ്വസിച്ച് വിളിക്കണം കേട്ടോ, സമർപ്പിക്കണം. വിശ്വാ വിളിച്ചു കഴിഞ്ഞ് പിന്നെ ശരിയാകുമോ എന്ന് സംശയിച്ചാൽ ഒരു ഫലവുമില്ല. അമ്മയെ വിശ്വസിക്കണം. അങ്ങനെ വിളിച്ചാൽ അമ്മ പരിഹാരം ഉണ്ടാക്കും. എത്രയോ അനുഭവങ്ങൾ. ഇനിയും ഈ ഭൂമി ദേവത, ഭൂമി ദേവത കൂടിയാണ് അമ്മ, ഭൂമി ദേവത കൂടിയാണ്. അതുകൊണ്ട് തന്നെ അമ്മയെ വിളിച്ചാൽ വിശ്വസിച്ച് സമർപ്പിച്ച് വിളിക്കുന്നവർക്ക് സ്വന്തമായി വീടോ സ്ഥലമോ ഉണ്ടാകും എന്നുള്ളതാണ് നിരവധി അനുഭവങ്ങൾ.
അപ്പോൾ വീടും സ്ഥലമൊക്കെ ഉണ്ടാകും, അതിനകത്ത് യാതൊരു സംശയം വേണ്ട. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ അതുപോലെ ചെയ്യുക, ആവശ്യമില്ല ചെയ്യണ്ട. എനിക്ക് നിർബന്ധമില്ല. ഞാൻ അനുഭവങ്ങളെ, എൻ്റെ അനുഭവങ്ങളെ അങ്ങനെയുള്ള കാര്യങ്ങളാണ് പറഞ്ഞു തരുന്നത്. ആവശ്യമുള്ളവരത് ചെയ്യുക. നിങ്ങൾക്ക് ഭൂമിയോ വീടോ ആവശ്യമാണെങ്കിൽ നിങ്ങളങ്ങനെ ചെയ്യുക. അപ്പം അമ്മ അത്ര ശക്തി സ്വരൂപിണിയാണ്. ഭക്തരുടെ വിളി പെട്ടെന്ന് കേട്ട് അവരിൽ സംപ്രീതയാകുന്നതാണ് അമ്മ. അതാണ് അമ്മയുടെ ഒരു ഏറ്റവും പ്രധാന രഹസ്യം. പിന്നെ സപ്തമാതൃക്കളിൽ അഞ്ചാമത്തേതാണ് വരാഹി. സപ്തമാതൃക്കൾ ബ്രഹ് ബ്രാഹ്മി, മഹേശ്വരി, കൗമാരി, വൈഷ്ണവി, വരാഹി, ഇന്ദ്രാണി, ചാമുണ്ടി. ഇതിൽ അഞ്ചാമത്തേതാണ് വരാഹി. സപ്തമാതൃക്കളെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഈ എറണാകുളം ജില്ലയിൽ തൃപ്പൂണിത്തറ ഏതാണ്ട് എട്ട് കിലോമീറ്റർ ആമേട എന്ന് പറഞ്ഞൊരു ക്ഷേത്രമുണ്ട്. അവിടെ സപ്തമാതൃക്കളാണ് പ്രധാനം. പിന്നെ സർപ്പങ്ങളുമുണ്ട്. അപ്പോൾ ഈ സപ്തമാതൃക്കൾ എന്ന് പറഞ്ഞാൽ അവർ ഏറ്റവും ആ ദേവിയുടെ തന്നെ ഏറ്റവും വലിയ ഒരു ശക്തി സ്വരൂപിണികളാണ്. ഈ സപ്തമാതൃക്കളിൽ അഞ്ചാമത്തേതാണ് വരാഹി. ഇനിയും നിങ്ങൾ ഇപ്പോൾ ശിവപ്രഭാകര സിദ്ധിയുടെ യോഗിയുടെ ഓമല്ലൂർ ഒരു ആശ്രമം, ഒരു ഒരു ക്ഷേത്രം പോലെയാണ്, ക്ഷേത്രം ഒരു ആശ്രമം പോലെ, നല്ല ക്ഷേത്രം പോലാണ്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ സപ്തമാതൃക്കളുടെ പ്രതിഷ്ഠ കാണാം. തമിഴ്നാട്ടിൽ നിന്ന് വരെ അവിടെ ആളുകൾ വരാറുണ്ട്. അതിൽ വരാഹി അഞ്ചാമത്തേതാണ്. എന്തുകൊണ്ടാണ് അവിടെ അത് സ്വാമി ചെയ്തിരിക്കുന്നത്? അത്ര ശക്തിയാണ് സപ്തമാതൃക്കൾക്ക്. ഈ ആമേടയിലും അതുപോലെ തന്നെയാണ്, സപ്തമാതൃക്കളാണ്. അപ്പം അതിൽ അഞ്ചാമത്തേതാണ് അമ്മ. ഈ സപ്തമാതൃക്കളിൽ ഏതെങ്കിലും ഒരു ദേവിയുടെ അനുഗ്രഹം ഉണ്ടായാൽ എല്ലാ ദേവികളുടെ അനുഗ്രഹം ഉണ്ടാവും. അതിൽ അഞ്ചാമത്തേതാണ് വരാഹി. ഈ വരാഹി ദേവിയെ തന്നെ യോഗീശ്വരന്മാരും യോഗിനികളും അതുപോലെ സമ്പത്തിനും സമൃദ്ധിക്കും എല്ലാ ആവശ്യങ്ങൾക്ക് വേണ്ടി ആര് വിളിച്ചാലും എന്ത് സാധിച്ചു കൊടുക്കും. വരാഹിയെ വിളിക്കുന്നവന് ഒരു തരത്തിലുള്ള ദുരിതങ്ങളും, അതൊരു ശാപദുരിതമായിക്കോട്ടെ, പിന്നെ സർവ്വദുരിതങ്ങളായിക്കോട്ടെ, എപ്പോഴും ഓരോരോ ശാരീരിക മാനസിക പ്രശ്നങ്ങളായിക്കോട്ടെ, ഇപ്പോൾ ആരോഗ്യപരമായ കാര്യത്തിനൊക്കെ ഡോക്ടറെ കണ്ട് ഡോക്ടറെ അനുസരിച്ച് തന്നെ ട്രീറ്റ്മെൻറ്റ് എടുക്കണം. അതാണ് ഏറ്റവും പ്രധാനം. അതോടൊപ്പം അമ്മയെ കൂടെ ഒന്ന് വിളിച്ചു നോക്കിയാൽ, അമ്മയുടെ ഒരു അത് അതോടൊപ്പം ട്രീറ്റ്മെൻറ്റിനൊപ്പം അമ്മയെ കൂടെ ഒന്ന് വിളിച്ചു നോക്കിയാൽ അമ്മയുടെ അനുഗ്രഹങ്ങളും ഉണ്ടാവും. അതുപോലെ എന്നും വീട്ടിൽ കലഹങ്ങളെ, നശിച്ച് നാറാണക്കെട്ടിട്ട് ഇട്ട വീടുകളെ, സർവ്വം ക്ഷയിച്ച വീടുകളെ, സാമ്പത്തികമായിട്ടൊന്നുമില്ലാത്ത വീടുകളെ, ഏതിലും അമ്മയെ വിളിച്ചാൽ പരിഹാരമാണ്. ഇനി അമ്മയെ വിളിച്ചാൽ ചില വീടുകളിൽ എപ്പോഴും ഈ പാമ്പിൻ്റെ ശല്യം ഉണ്ടാകും. ഒരു പാമ്പും കയറത്തില്ല, സർപ്പദോഷവും മാറും.
ഈ അമ്മ അമ്മ അമ്മയുടെ അനുഗ്രഹം ഉള്ളിടത്ത് ഒന്നും മോശം ഒരു ദുർദ ഇപ്പം ചില വീടുകളിൽ എന്നും കലഹങ്ങളാണ്, അല്ലെ എന്ത് ചെയ്തിട്ടും മാറുന്നില്ല, ലക്ഷങ്ങൾ മുടക്കി ഓരോരോ കാര്യങ്ങൾ ഒന്നും മാറുന്നില്ല. അമ്മയെ നിങ്ങൾ വിളിച്ചു നോക്ക്, ദുർദേവതകൾ ആ വീട്ടിൽ നിന്ന് അപ്പഴേ ഇറങ്ങിപ്പോകും. ആ അമ്മയെ അങ്ങനെ വിളിക്കുന്നവൻ എവിടെ നിന്നാലും അവിടെ നിന്നൊരു ദുർദ ദുർദേവതകൾ അടുക്കത്തില്ല, ഓടി മറഞ്ഞു കളയും. അത്ര ശക്തിയാണ് അമ്മയ്ക്ക്. ഇത് കൂടുതൽ ഞാൻ എന്ത് പറയാനാണ്? അപ്പോൾ അമ്മയെ നിങ്ങൾ സ്നേഹത്തോടെ വിളിക്കണം. അമ്മയോട് നിങ്ങൾ നന്ദിയും കൂടെ പറയണം പ്രാർത്ഥന കഴിഞ്ഞ്. അമ്മയെ, അമ്മയുടെ സ്നേഹത്തിനും അമ്മയുടെ അനുഗ്രഹത്തിനും നന്ദി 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 എന്ന് മനസ്സിൽ പറയണം. ഏറ്റവും അവസാനം നിങ്ങളുടെ കാര്യങ്ങൾ ആവശ്യപ്പെട്ട് കഴിഞ്ഞ് അപ്പോഴാണ് ആ പ്രാർത്ഥന പൂർത്തിയാകുന്നത്. ഒരു ചൊല്ലു തന്നെയുണ്ട്, കരുണ ഉരുവാണവളെ വരാഹി, വീട് കൊടുപ്പാവൽ വേണ്ടും വരം തരും ബൃഹത് വരാഹി അവളെ. അമ്മയെ വിളിച്ചാൽ നിങ്ങൾക്ക് എന്തും നൽകും. വീട് വേണ്ടവർക്ക് വീട്, അധികാരം വേണ്ടവർക്ക് അധികാരം, ധനം വേണ്ടവർക്ക് ധനം, ആത്മീയ ശക്തി വേണ്ടവർക്ക് അത്, എന്തും അമ്മ നൽകും എന്നുള്ളതാണ്. മൂന്ന് തവണ അമ്മയെ വിളിച്ചാൽ ആത്മാർത്ഥതയോടെ സംശയമില്ലാതെ, സംശയത്തോടു കൂടി പ്രാർത്ഥിച്ചിട്ട് ഒരു കാര്യമില്ല കേട്ടോ. വിശ്വസിച്ച് സമർപ്പിച്ച് വിളിച്ചാൽ അമ്മ ഏ ആരുടെയും കണ്ണീരൊപ്പും, ഭക്തരുടെ കണ്ണീര് പെട്ടെന്നൊപ്പും. കണ്ണീര് അമ്മയെ വിളിക്കുന്ന ഭക്തന്മാർക്ക് കണ്ണീര് കാണത്തില്ലെന്നാണ് പറയുന്നത്. കാരണം കരയാൻ അവർക്ക് അനു കരയാനുള്ള ഒരു ഇത് അമ്മ കൊടുക്കത്തില്ല. അമ്മ അവരുടെ കാര്യം സാധിച്ചു കൊടുക്കും. ഇതൊക്കെ പറയുന്നത് ഒരു ഒരു ദിവസം ഒരു നേരം വിളിച്ചാലൊന്നുമല്ല, നിങ്ങൾ ദിവസങ്ങളോളം ദിവസവും ചെയ്യുക. അമ്മയ്ക്ക് നിങ്ങളെ പ്രീതി ഉണ്ടാകുന്ന ആ നിമിഷം മുതലാണ് ഈ പറഞ്ഞ അനുഗ്രഹങ്ങളൊക്കെ ഉണ്ടാകുന്നത്. അത് നിങ്ങളല്ല തീരുമാനിക്കുന്നത്, ഞാനുമല്ല തീരുമാനിക്കുന്നത്, അമ്മയാണ്. നമ്മുടെ മുന്നിൽ ഒരു മാർഗ്ഗമേ ഉള്ളൂ, അമ്മയെ ദിവസവും ഭക്തിയോടെ സമർപ്പണത്തോടെ ദിവസവും വിളിക്കുക എന്നുള്ളത് മാത്രമാണ്. അമ്മയുടെ ഒരു തവണ അമ്മയ്ക്ക് നിങ്ങളെ പ്രീതിപ്പെട്ടാൽ പിന്നെ ജീവിത എന്നും വിളിക്കണം, എന്നും ഈ പറഞ്ഞ എല്ലാ അനുഗ്രഹങ്ങളും അമ്മ നൽകും എന്നുള്ളത് എന്ന് മനസ്സിലാക്കുക. അപ്പം ദുഷ്ടമൃഗ ഇപ്പോൾ ഒരു നമ്മളൊരു കാട്ടു പ്രദേശത്ത് പോകുന്നു, അല്ലെ ദുഷ്ടമൃഗങ്ങളിൽ നിന്നുള്ള അല്ലെ വാഹന അപകടങ്ങൾ കേട്ടോ, അത് ഏറ്റവും നല്ലത് കേട്ടോ. ഞാൻ പറയാനിടയ്ക്ക് വിട്ടുപോയ ഒരു കാര്യമാണ്. ഈ ചിലരുടെ ജാതകം പരിശോധിക്കുമ്പോഴും അല്ലെ ചിലർക്ക് കൂടെ കൂടെ വാഹനാപകടങ്ങൾ ഉണ്ടാകുന്നു. അമ്മയെ വിളിച്ചാൽ മതി, ഒരു വാഹനാപകടം ഉണ്ടാകത്തില്ല, ഒരു മൃഗങ്ങളുടെ ശല്യം ഉണ്ടാകത്തില്ല. ഇപ്പോൾ ഒരു നമ്മളൊരു കാട്ടുപ്രദേശത്തൂടെ പോകുന്നു, ഒരു മൃഗങ്ങളെയും ശല്യം ഉണ്ടാകത്തില്ല. പിന്നെ ഇപ്പം ചില വീടുകളിലൊക്കെ എപ്പോഴും പാമ്പ് ശല്യം, ഞാൻ നേരത്തെ പറഞ്ഞു, ഒരു പാമ്പും കയറത്തില്ല. ഇനിയിപ്പം സർപ്പദോഷങ്ങളുണ്ടെങ്കിൽ അതും എല്ലാം സകലവും അമ്മ മാറ്റിത്തരും അമ്മയ്ക്ക്. അതുപോലെ തന്നെ അമ്മയെ വിളി ഇപ്പം നിങ്ങളെ ഒരാൾ എപ്പോഴും പറഞ്ഞു വാക്കുകൾ കൊണ്ട് പറഞ്ഞ് വേദനിപ്പിക്കുന്നു എന്ന് വിചാരിക്കുക. ചിലർക്ക് അതൊരു രസമാണ്. ഈ പാവപ്പെട്ടവരെ അല്ലെ ദുർബലന്മാരെ അല്ലെങ്കിൽ പ്രതികരിക്കാത്തവരെ എപ്പോഴും പറഞ്ഞ് വേദനിപ്പിക്കും ഓരോന്ന് വാക്കുകൊണ്ട്. അമ്മയെ വിളിച്ചാൽ ആ ഒരു കുഴപ്പം അങ്ങ് മാറും, ആ ഒരു രസം അങ്ങ് മാറും, വാക്സ്തംഭനം ഉണ്ടാകും. അമ്മയുടെ ഭക്തനെതിരെ അമ്മയെ വേ അമ്മയുടെ ഭക്തനെ വേദനിപ്പിക്കുന്ന രീതിയിൽ സംസാരിച്ചാൽ അവൻ്റെ അവൻ്റെ സംസാരം അവനെ അവന് ആ വഴിക്കേ പിന്നെ വരത്തില്ല. വാക്സ്തംഭനമാണ്. സംസാ അവൻ്റെ സംസാരം പോകുമെന്നല്ല അർത്ഥം, അവന് പിന്നെ അവൻ അതിൽ നിന്ന് പിന്മാറും. അമ്മയ്ക്ക് വിളിക്കുന്ന ഭക്തനെതിരെ ഒരുത്തനും ചലിക്കത്തില്ല. അമ്മ ചലിക്കത്തില്ലെന്ന് വെച്ചാൽ ചലിക്കത്തില്ലെന്നല്ല അർത്ഥം, എതിരെ ഒന്നും പ്രവർത്തിക്കത്തില്ല. വാക്സ്തംഭനം ഉണ്ടാകും. ഇനി അമ്മയെ വിളിക്കുന്ന ഭക്തനാണെങ്കിൽ അവൻ പറയുന്ന ആ അമ്മയുടെ അനുഗ്രഹം കൊണ്ട് പല കാര്യങ്ങളും അവൻ ഉദ്ദേശിക്കുന്ന അല്ലെ പറയുന്ന കാര്യങ്ങളൊക്കെ നടന്നെന്നും ഇരിക്കും. അതാണ് അമ്മയുടെ ഒരു ശക്തി എന്ന് പറയുന്നത്. അപ്പം നിങ്ങളെപ്പോഴും ശ്രദ്ധിച്ചോണം, അമ്മയെ നിങ്ങൾ മന്ത്രം ചൊല്ലുക, നിങ്ങളുടെ കാര്യം പറയുക, എന്നിട്ട് അവസാനം അമ്മയോട് നന്ദിയും കൂടെ പറയണം. നന്ദി പറയുമ്പം അമ്മയുടെ സ്നേഹത്തിനും അമ്മയുടെ അനുഗ്രഹത്തിനും അമ്മയെ നന്ദി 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 എന്നുകൂടെ പറയണം. അത് ആത്മാർത്ഥമായിട്ട് പറയണം. ചുമ്മാ നന്ദി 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 എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ. എല്ലാം ഹൃദയത്തിൽ തൊട്ട് മനസ്സിൽ തൊട്ട് ആത്മാർത്ഥതയോടുകൂടി വേണം വിളിക്കാൻ. അപ്പോഴാണ് ഈ ഫലങ്ങൾ ഉണ്ടാകുന്നത്. അപ്പം അമ്മയെ ശനിയാഴ്ച ദിവസങ്ങൾ എന്നും വിളിക്കാം. ശനിയാഴ്ച പഞ്ചമി, ഒരു മാ ഒരു മാസം തന്നെ രണ്ട് പഞ്ചമിയുണ്ട്. കറുത്ത പക്ഷം കഴിഞ്ഞു വെളുത്ത പക്ഷം കഴിഞ്ഞു. ഈ രണ്ട് പഞ്ചമികളും പിന്നെ ശനിയാഴ്ചകൾ, എല്ലാ ശനിയാഴ്ചകളും, അതുപോലെ അഷ്ടമി, ഇതൊക്കെ അമ്മയ്ക്ക് പ്രിയപ്പെട്ട ദിവസങ്ങളാണ്. അന്ന് കുറച്ചുകൂടി കൂടുതൽ വിളിക്കണം. സാധാരണ എല്ലാ ദിവസങ്ങളും വിളിക്കാം കേട്ടോ, അതിനകത്തൊരു കുഴപ്പമില്ല. എല്ലാ ദിവസവും വിളിക്കാം. രാവിലെ വിളിക്കുക. തൊഴിൽ തൊഴിൽ ഉയർച്ച, നിങ്ങൾക്ക് നല്ല കരിയർ ഡെവലപ്മെൻറ്റ് ചെയ്യാൻ എല്ലാ അമ്മയുടെ അനുഗ്രഹം ഉണ്ടാകും. ഇനി നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഞാനൊരു രഹസ്യവിദ്യ കൂടെ പറഞ്ഞുതരാം. അമ്മയെ വിളിക്കുമ്പോൾ നിങ്ങൾ അല്ലെ വെറുതെ ഇരിക്കുമ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വരിയും കൂടെ ജപിക്കാം. വശ്യം വരാഹി ജഗത് സർവം എന്ന് ജപിക്കാം. വശ്യം വരാഹി ജഗത് സർവം. അമ്മയുടെ വലിയ അനുഗ്രഹം ഉണ്ടാകും. അത് ആവശ്യമുണ്ടെങ്കിൽ ചെയ്യുക. ഭയങ്കര വശ്യമായിരിക്കും. വശ്യം വരാഹി ജഗത് സർവം, വശ്യം വരാഹി ജഗത് സർവം. അത്ഭുതകരമായ അനുഗ്രഹങ്ങളുണ്ടാകും. അത് ഇടയ്ക്കിടയ്ക്ക് വെറുതെ ഇരിക്കുമ്പോൾ ജപിച്ചാൽ മതി. അല്ലെങ്കിൽ നിങ്ങൾ ഈ ഫ്രീ ആയിട്ടിരിക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക്, അല്ലെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യാൻ പോകുന്നതിന് മുമ്പ് ഒന്ന് ജപിക്കുക. അത് നിങ്ങൾക്ക് അനുകൂലമായിട്ട് നിൽക്കും. ഇത് അമ്മയെ വിളിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ അറിയാം, നിങ്ങളെ ആളുകൾക്ക് ഭയങ്കര ഒരു സ്നേഹമായിരിക്കും കാണുന്ന മാത്രമേ. കാരണം ഭയങ്കര ഒരു വശ്യമാണത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാ അനുഗ്രഹങ്ങളും അമ്മ നൽകുമെന്നുള്ളതാണ്. പിന്നെ ഈ സ്ത്രീകൾ ശരീരശുദ്ധി ശരീരശുദ്ധി ഇല്ലാത്തപ്പം ഈ ഇതുപോലെ അമ്മയോട് വിളിക്കുന്ന പ്രാർത്ഥനകൾ ഒന്ന് ഒഴിവാക്കുന്നത് നല്ലതാണ്. ശരീരശുദ്ധി ഉള്ളപ്പോൾ സ്ത്രീകൾ വിളിച്ചാൽ മതി. കാരണം അത് മറ്റൊന്നും കൊണ്ടല്ല, അതൊരു അത് ഒന്ന് അങ്ങനെ ചെയ്താൽ കൂടുതൽ നല്ലതായിട്ടാണ് എനിക്ക് ഒരു മനസ്സിലായിരിക്കുന്ന കാര്യങ്ങൾ എന്ന് കരുതി ഇപ്പം അമ്മയ്ക്ക് അമ്മയ്ക്ക് ഏറ്റവും അമ്മ വിളിക്കുന്നതിന് മനഃശുദ്ധിയും ആത്മശുദ്ധിയുമാണ് കേട്ടോ. അല്ലാതെ മറ്റു കാര്യങ്ങളൊന്നും അത്ര പ്രസക്തമല്ല. എന്നുവെച്ചാൽ മറ്റു കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കേണ്ട. എങ്കിൽ പോലും ഇപ്പം സ്ത്രീകൾ ഇപ്പോൾ ഒരു അവരുടെ ശരീരശുദ്ധി ഇല്ലാത്ത സമയത്ത് അവരുടെ മനസ്സിനും ഒരു ടെൻഷനായിരിക്കും, അയ്യോ ശരീരശുദ്ധി ഇല്ലല്ലോ അങ്ങനെ. അതുകൊണ്ട് അത് സമയം കഴിവതും ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. ശരീരശുദ്ധി ഉള്ളപ്പം വിളിച്ചാൽ മതി സ്ത്രീകൾ. പിന്നെ പുരുഷന്മാരാണെങ്കിൽ ഞാൻ രാവിലെ വിളിക്കാൻ പറഞ്ഞുള്ളൂ, വൈകിട്ട് വിളിക്കാൻ പറഞ്ഞില്ല. എന്തുകൊണ്ടാണ്? രാവിലെ വെളുപ്പിനെ ഉണർന്ന ഉടൻ ഒരു അരമണിക്കൂറിനുള്ളിൽ നിങ്ങൾ ചെയ്യേണ്ട ചെല്ലേണ്ട പ്രാർത്ഥനകളെല്ലാം ചൊല്ലിയിട്ട്, അല്ലെങ്കിൽ ഒരു മുക്കാൽ മണിക്കൂറിൽ ചൊല്ലിയിട്ട് അമ്മയെ വിളിക്കാനാണ് പറഞ്ഞത്. എന്തുകൊണ്ടാണെന്നറിയോ? അപ്പം വയറ് ശുദ്ധമായിരിക്കും, ആവശ്യമില്ലാത്ത ഭക്ഷണങ്ങളൊന്നും കഴിക്കത്തില്ല, മത്സ്യം മാംസം ഒന്നും കഴിക്കും. ഉണർന്ന ഉടനെ ചെയ്യാൻ മാത്രമാണ് ഞാൻ പറഞ്ഞത്. അപ്പം മത്സ്യം മാംസം അതുപോലുള്ള കാര്യങ്ങളൊക്കെ കഴിക്കത്തില്ല. ഉണർന്ന ഒരു അരമണിക്കൂറിനുള്ളിൽ രാവിലെ നിങ്ങൾ ചൊല്ലുന്ന പാത്രങ്ങൾ പ്രാ നിങ്ങൾ ചൊല്ലുന്ന പ്രാർത്ഥനകളെല്ലാം ചൊല്ലിക്കഴിഞ്ഞാൽ അമ്മയെ വിളിക്കുക. അപ്പം ശരീരത്തിന് ശുദ്ധമുണ്ടാകും. പിന്നെ നമ്മളൊരു ഉണർന്ന ഉടനെ ആരുടെയും കുറ്റം പറയാൻ പോകത്തില്ല, അല്ലെങ്കിൽ ആരെയും കളിയാക്കാൻ പോകത്തില്ല. ഒരമണിക്കൂറിനുള്ളിൽ കുറച്ച് കഴിഞ്ഞാണ് നമ്മളെ മറ്റുള്ളവരെ കുറ്റം പറയാനും ദൂഷിക്കാനും ചിന്തിക്കാനൊക്കെ പോകുന്നത്. അപ്പം മനഃശുദ്ധിയുണ്ട് ഉണർന്ന ഉടനെ ചെയ്യുമ്പം. അതുകൊണ്ടാണ് ഞാനിത് രാവിലെ മാത്രം ചെയ്താൽ മതി എന്ന് പറഞ്ഞതിൻ്റെ കാര്യം. ഇനിയും അമ്മയ്ക്കിതൊന്നും ഒരു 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 അമ്മയ്ക്ക് ഏറ്റവും വേണ്ടത് ശരീര അല്ല മനഃശുദ്ധിയും ആത്മശുദ്ധിയും കർമ്മശുദ്ധിയുമാണ്. മനസ്സിലെപ്പോഴും ശുദ്ധി വേണം. ആത്മശുദ്ധി, മനസ്സിന് ശുദ്ധി ഉണ്ടാകുമ്പോൾ ആത്മശുദ്ധി ഉണ്ടാകും. കർമ്മശുദ്ധി, നിങ്ങൾ എന്ത് പ്രവൃത്തി ചെയ്താലും അതൊരു നന്മയുള്ള കാര്യങ്ങൾ ചെയ്യുക. ഇത്രയും മതി അമ്മയ്ക്ക്. പിന്നെ ഇത്തരം കാര്യങ്ങളോട് ശ്രദ്ധിക്കും നല്ലതായിരിക്കും. അതുകൊണ്ട് ഞാൻ പറഞ്ഞു, എനിക്ക് ശരിയാണെന്ന് അങ്ങനെ തോന്നി, പല അനുഭവങ്ങളിൽ നിന്ന് മനസ്സിലായ കാര്യമാണ്. അതുകൊണ്ട് അത് കുറച്ചുകൂടി നല്ലതായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും വിശദമായിട്ട് പറഞ്ഞത്. അതൊക്കെ നിങ്ങളുടെ മനസ്സിലാക്കി നിങ്ങളുടെ ആവശ്യം പോലെ ചെയ്യുക. എൻ്റെ അഭിപ്രായങ്ങളും എൻ്റെ നിരീക്ഷണങ്ങളും അനുഭവങ്ങളുമാണ് പറഞ്ഞ് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ സ്വീകരിക്കുക, അല്ലെങ്കിൽ തള്ളിക്കളയുക. ഇതൊക്കെ ഒരുപാട് ഗുണങ്ങളുണ്ടായ കാര്യമാണ്. നിങ്ങൾ സ്വയം അനുഭവിച്ചറിയുക, എല്ലാം നല്ല കാര്യങ്ങളാണ്. അപ്പം അമ്മയുടെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. എല്ലാവരും അമ്മയുടെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ശിവോഹം. ഓം കൃഷ്ണായ നമഃ. ഓം ശ്രീം ഹ്രീം ക്ലീം വരാഹി ദേവിയെ നമഃ. അപ്പോൾ ഈ മന്ത്രങ്ങളൊക്കെ ഞാൻ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എഴുതിയിടുന്നുണ്ട് കേട്ടോ.